പെരുനാട്ടിൽ യുവാവ് തോട്ടിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. റാന്നി പെരുനാട് കൂനംകരയിൽ 45-കാരനെ ദുരൂഹ സാഹചര്യത്തിൽ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പെരുനാട് കൂനങ്കര മന്ദമ്പുഴ ചരുവുകാലായിൽ സജീവാണ് മരിച്ചത്. KSRTC empanel കണ്ടക്ടറായിരുന്നു. തലശ്ശേരിയിൽ ക്രിക്കറ്റ് മത്സരം കഴിഞ്ഞ് രാത്രി പത്തനംതിട്ട KSRTC സ്റ്റാൻഡിൽ ബസ് ഇറങ്ങിയ ശേഷം സ്കൂട്ടറിൽ വീട്ടിലേക്ക് വരികയായിരുന്നു. തോടിന് സമീപം കച്ചവടം നടത്തുന്ന സ്ത്രീയാണ് രാവിലെ തോട്ടിൽ സ്കൂട്ടർ കിടക്കുന്നത് കണ്ടത്. പെരുനാട് പോലീസിനെ വിവരമറിയിച്ചു. ക്രിക്കറ്റ് ബാറ്റും ബാഗും രണ്ട് ഹെൽമറ്റും സ്കൂട്ടറിൽ ഉണ്ടായിരുന്നു. സ്കൂട്ടറിന്റെ മുൻവശത്ത് ചെറിയ കേടുപാടുണ്ട്. അപകട കാരണം വ്യക്തമായിട്ടില്ല. സമീപത്തെ വീടുകളിലെ CCTV camera ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലേ കൂടുതൽ വിവരങ്ങൾ ലഭിക്കൂ. ഉന്നത നിലവാരത്തിൽ നിർമ്മിച്ച ശബരിമല പാതയോട് ചേർന്നാണ് തോട്. നിയന്ത്രണം വിട്ട് മറിഞ്ഞതാണോ എന്നും പരിശോധിക്കുന്നുണ്ട്. News bureau, Perunad.